അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ വെണ്ണൂറൊക്കെ വാരി അടുപ്പിൽ തിജ്ജൂട്ടിക്കണം കേട്ടോ. ചോറ്റിനില്ല തണിയും തീമട. അപ്പോൾ നമ്മൾ വെറുംചോറ് വെക്കാമെന്ന് വിചാരിച്ച് കണ്ടാണ് കേട്ടോ. പിന്നെ ചോറ്റിന് തണിയും തീമട്ടത് അതിലാണ് കേട്ടോ. മക്കൾ പറഞ്ഞത് നെയ്ച്ചോറും ഇറച്ചിക്കറിയൊക്കെ മതി മെച്ചിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു നെയ്ച്ചോറിന്റെ അരി ഇല്ല മക്കളെ പറഞ്ഞിട്ടോ. അപ്പോൾ പറഞ്ഞ് പീടികയിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പീടിക തുറന്നിട്ടില്ലല്ലോ, ഒരു ഹർത്താലില്ലേ ഇനി നമുക്ക്, ആ ഹർത്താലിന്റെ അന്നത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമ്മളെ വലിയ കുട്ടി പോയിക്കാണ്ട് ഇറച്ചി വാങ്ങാൻ പോയിക്കണേ. അപ്പോൾ ഇറച്ചി വാങ്ങാൻ പോയി വന്നപ്പോൾ ഓൻ പറഞ്ഞ് പീടിക തുറന്നിക്കണ് മാന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ പിന്നെ എന്നാൽ നെയ്ച്ചോറ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഏതായാലും ഞാൻ ചോറ്റിനുള്ള തണിയും തീമിട്ടിക്കണല്ലോ. അപ്പോൾ പിന്നെ അതവിടെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെയ്ച്ചോറ് വെക്കുമ്പോൾ ആ വെള്ളം എടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് തിളച്ചും ചെയ്തോളുമല്ലോ. അങ്ങനെ ഞാൻ ഇതാക്കണേ അടിച്ചു വാരിയാണ് കേട്ടോ. ആകൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് കഴിഞ്ഞിട്ട് വേണം ചോറ് വെക്കാൻ. അപ്പോൾ ആദ്യം ഇപ്പം നമുക്ക് ചോറും കൂട്ടാനല്ല കേട്ടോ വെക്കണത്. അടിച്ചോരലും തുടക്കലും പാത്രം മോറലും തിരുമ്പലും ഒക്കെ ആദ്യം കഴിക്കുക. ഇങ്ങിട്ട് പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാം. അങ്ങനെയാണ് കേട്ടോ ഇന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇതാക്കണേ വന്നപ്പോൾ ഇറച്ചി ഇടുന്നിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വിചാരിച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഈ ഇറച്ചി ഉണ്ടല്ലോ മുറിച്ചിട്ടാണ് കൊടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കരുതിനിയത് മുറിച്ചാതെ കൊണ്ടുവരുന്നതാണ്, പക്ഷേ എങ്കിൽ മുറിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ബിരിയാണി പറ്റൂല, അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ ഇതിൽ കുറച്ച് ലിവറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ ലിവർ അതിൽ നിന്ന് പൊറുക്കിയെടുത്തത് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഓർമ്മയത് കേട്ടോ, അത് ചെറിയ കഷ്ണങ്ങളല്ലേ, അത് വെച്ചിട്ട് ബിരിയാണി വെക്കാൻ പറ്റൂലല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ഇറച്ചി ആദ്യം പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും കുറച്ച് പെരുംജീരകവും ഇട്ടിട്ട് തീമക്കാണ് കേട്ടോ. ഇതൊക്കെ ഈ ബിരിയാണി വെക്കാന്നുള്ള രീതിയിൽ മാത്രം അങ്ങനെ വെച്ചതാണ്. പിന്നെ ആണ് ഓർമ്മയത്. പിന്നെ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ നെയ്ച്ചോറ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇതാക്കണേ നെയ്ച്ചോറ്റിന്റെ അരിയും കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താട്ടി അരി ഒന്ന് അളക്കണുണ്ട് കേട്ടോ. നെയ്ച്ചോറൊക്കെ വെക്കുമ്പം അരി പാകത്തിന് എടുത്താൽ അതിനനുസരിച്ചുള്ള വെള്ളം പാരണല്ലോ, അല്ലെങ്കിൽ വെള്ളം ഏറൂല ചോറ്റിന്. അപ്പം അങ്ങനെ ഇതാക്കണേ 1 കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അളന്ന് നോക്കുകയാണ്. എന്നിട്ട് അതിന് പാകത്തിന് വെള്ളം പാരാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അരിയൊക്കെ അളന്നു. ഇനി നമുക്ക് ചോറ്റിനും ചാറ്റിനും ഇല്ല ഉള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ 3 വല്ലുള്ളി എടുത്തുക്കണം കേട്ടോ. ഇതന്നെ മതി കേട്ടോ. നെയ്ച്ചോറാവുമ്പോൾ അതിക്ക് കുറച്ച് മതി കേട്ടോ ഉള്ളി, കുറേ ഉള്ളിന്റെ ആവശ്യമൊന്നുമില്ല. അതേ പറഞ്ഞ മാതിരി ചാറ് ആവുമ്പോൾ നമ്മളെ ഇറച്ചി തന്നെ ചാറല്ല കേട്ടോ, കുറച്ച് വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നും മക്കൾ പറയണതാണ് കേട്ടോ, നെയ്ച്ചോറും പിന്നെ ഈ ഇറച്ചി വരട്ടും, ഇറച്ചി വരട്ടല്ല, ഇറച്ചി ചെറുതായിട്ട് കുറച്ച് വെള്ളത്തിൽ അങ്ങനെ വെച്ചെരീന്ന് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണേ നമ്മൾ വല്യുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഒരു 3 വല്യുള്ളി എടുത്തുക്കണത്, വലിയ വല്യുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് കുനുകുനാ പറഞ്ഞിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് പിന്നെ ചോറുണ്ടാക്കണം, ചാറുണ്ടാക്കണം, ക്യാബേജ് ഉണ്ടാക്കണം, പിന്നെ പപ്പടം പൊരിച്ചണം. നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഉണ്ട്, ഉള്ളി അരിഞ്ഞ് തക്കാളി പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ 2 വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തിക്കണത്. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചി ഒന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് ഈ തക്കാളി ഇതൊക്കെ വേവിച്ച് കണ്ട് അതിക്കാണ് പാർന്ന് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണം. ഈ ഒരു തക്കാളിയും കൂടി അരിഞ്ഞേക്കാം. പിന്നെ നെയ്ച്ചോറ്റക്ക് ഇല്ല ഓലയാണ് കേട്ടോ. നെയ്ച്ചോറ്റിൻ്റെ ഓല, ഈ ഓരോ ഓല ഉണ്ടല്ലോ നമ്മളെ നെയ്ച്ചോറ്റക്ക് ഇട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ. നെയ്ച്ചോറ്റക്കും അതേമാതിരി ബിരിയാണിക്കൊക്കെ ഇട്ടാൽ നല്ലൊരു വാസനയാണ് ആ ചോറ്റിന്. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല അതും തന്നെ ഇറച്ചിക്കും കോഴിക്കൊക്കെ ആണെങ്കിലും പിന്നെ സാമ്പാർക്കൊക്കെ ആണെങ്കിലും ഈ ഒരില ഇട്ടാലും നല്ലൊരു രസമാണ് കേട്ടോ. പ്രത്യേക ഒരു മണമാണ് കേട്ടോ ഈ ഇലയൊക്കെ ഇട്ടാലും. അത് നമ്മളെ മല്ലിച്ചപ്പൊക്കെ ഇടൂലേ എന്ന മാതിരി. അപ്പോൾ ഇതാക്കണേ തിജ്ജ് ഞാൻ പിന്നെ വെറും ചോറ് വെക്കാൻ വിചാരിച്ചിട്ടാണ് തണിയും തീമട്ടീനിയല്ലോ. അപ്പോൾ ഇതിന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്താട്ടി തിജ്ജൊക്കെ കെട്ടുട്ടോ. അതിൽ പിന്നെ രണ്ടാമത് ഞാൻ ഓലക്കൊടിയൊക്കെ വെച്ചു കത്തിച്ചിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചിക്കണം. അപ്പോൾ അതൊന്ന് ചൂടായിക്കണം, നമുക്ക് ചോറ്റിന് വെള്ളം ഇന്ന് പാരാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണേ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചോറ് വെന്തിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിലും മുകളിൽ കൂടെ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഡാൾഡ ഉണ്ടായിന് കേട്ടോ. ഡാൾഡ കഴിഞ്ഞിക്കണ്. അപ്പോൾ നെക്കി പിഴിഞ്ഞ് നെക്കി പിഴിഞ്ഞ് കുറച്ച് കിട്ടിയിട്ടാ. പിന്നെ കുറച്ച് നമുക്ക് സൺഫ്ലവർ ഓയിൽ കൂടി പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ചിരട്ടയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഈ ചെമ്പട്ടി കണ്ടല്ലോ, അപ്പോൾ ഈ ചൂടായി കിടക്കുന്ന ചെമ്പട്ടി കണ്ട് നമ്മൾ ഏലക്കായും കറാമ്പൂവൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നായിട്ടാണ് കത്തിക്കരി. അപ്പോൾ പിന്നെ കുറച്ച് ഓയിലും കൂടി പാർന്ന് കൊടുത്തേക്കണം കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ ആ ഓയിലും കൂടി പാർന്നിട്ട് പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തേക്കണം. കണ്ട തിജ്ജ് കത്തേണ്ട ഒരു കത്തലാണ്ടല്ലേ. പിന്നെ രണ്ടാമത് ഞാൻ വാങ്ങി വെച്ചിട്ട് പിന്നെ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ പാർന്ന് പിന്നെ ഏലക്കായും കറാമ്പൂവും പട്ടയും പിന്നെ ജാതിപത്രിയില്ലേ അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ എന്താട്ടി അതൊന്ന് പൊട്ടീൻ്റെ ശേഷം നമുക്ക് ലേസം മതി കേട്ടോ ഉള്ളി. അപ്പോൾ കുറച്ച് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി വേഗം മൂക്കൂട്ടാ, നല്ലോണം തിജ്ജ് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി മൂത്ത് വന്നപ്പോൾ ഞാൻ ആ ചൂടായ വെള്ളം ഉണ്ടല്ലോ അത് പാർന്നു കൊടുത്തു. പിന്നെ നമ്മളെ നെയ്ച്ചോറ്റിൻ്റെ ഓല ഇട്ട് കൊടുത്തു. ഇനി ആ വെള്ളം അവിടെ തിളക്കട്ടെ. അത് തിളക്കുമ്പോഴത്തേന് നമുക്ക് എന്താട്ടാ നമുക്ക് നമ്മളെ ക്യാബേജ് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറിയ കുഞ്ഞി ക്യാബേജാണ് കേട്ടോ. ഇത് ഇവിടുന്ന് വാങ്ങിയതുകൊണ്ടാണ്, അങ്ങാടിയിലൊന്നും ഒരൊറ്റ പീടിയും തുറന്നിട്ടില്ല കേട്ടോ. ഇവിടുന്ന് വാങ്ങിയതാണ്. കുഞ്ഞി ക്യാബേജാണ്. അപ്പോൾ ഈ ഒരൊറ്റ ക്യാബേജൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് വൈകുന്നേരത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ മക്കൾക്ക് ആകെ തൃപ്പതിയിലൊരു ഉപ്പേരിയാണ് ഈ ക്യാബേജും പയറും, തൃപ്പതിയിലെ ഉപ്പേരികൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ ക്യാബേജൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ചോറ്റിന് ഉള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ വേഗം അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അരി അങ്ങട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടടിച്ചു കൊണ്ടാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അരി ഇട്ടപ്പോൾ അതാക്കണം വെള്ളം തിളക്കൽ നിന്നിക്കണം. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം. അങ്ങനെ ചോറ് അവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറ് വാങ്ങി വെച്ചിട്ടോ. പെട്ടെന്ന് ഞാൻ കാണിച്ചു തന്നില്ല. പിന്നെ ആ അടുപ്പത്ത് തന്നെ ഞാൻ എന്താട്ടിന്നറിയാം, കടുകും കരിയേപ്പും പച്ചമുളകും തേങ്ങയും ഇട്ടിട്ട് നമുക്ക് നമ്മളെ ഈ അടുപ്പത്ത് തന്നെ ക്യാബേജും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തിജ്ജിങ്ങനെ കത്തുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഇവിടെ തന്നെ വെക്കും, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മടിയാട്ടോ. തിജ്ജൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഊതി കത്തിച്ചാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ വേഗം ഗ്യാസുമ്മക്കാണ് മണ്ടു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതാക്കണ തിജ്ജൊക്കെ കത്തണുണ്ട്. അപ്പോൾ ഞാൻ വേഗം നമ്മളെ ഉപ്പേരി രണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇറച്ചി ഉണ്ടല്ലോ, അത് നമുക്ക് ഗ്യാസുമ്മ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണം ക്യാബേജൊക്കെ നമുക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കണം. ആ തേങ്ങയും പച്ചമുളകും കരിവേപ്പും കടുകും ഒക്കെ എല്ലാ ഭാഗത്തും എത്തണം. എന്നെങ്കിലേ എല്ലാ ഭാഗത്തും ഇങ്ങോട്ട് നമ്മളെ ക്യാബേജിന്മേൽ പിടിച്ചുള്ളൂ. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് അതവിടെ കിടന്ന് വേകട്ടെ, വെള്ളമൊന്നും പാരണ്ട കേട്ടോ. അപ്പോൾ തിജ്ജിങ്ങനെ ഏറിനോണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ശ്രദ്ധിച്ചണം. എന്നിട്ട് ഞാനൊന്ന് വെന്തുക്കണോ നോക്കി. അപ്പോൾ വേവൊക്കെ ആയിക്കണം കേട്ടോ. അപ്പം ഇനി ഒന്നുകൂടി നമുക്ക് അമ്പിച്ച് മൂടി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യാബേജ് ഉപ്പേരി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ചോറ് ഇതാക്കണം കണ്ടില്ലേ, നല്ല അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ ചാറ് ഇറച്ചി വരട്ടാണല്ലോ, ഇറച്ചി തുള്ളി വെള്ളത്തിലാണ് വെക്കണത്. അപ്പോൾ വല്ലുള്ളി ഇട്ടുകണ്, പിന്നെ നല്ല കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളി വാടിക്കഴിഞ്ഞപ്പോൾ കരിവേപ്പ് ഇട്ടു. പിന്നെ നമുക്ക് നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റാം. എന്നിട്ട് ആ തക്കാളി കൂടി ഒന്ന് വാടട്ടെ. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടല്ലോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഈ തക്കാളിയൊക്കെ വേകണമെന്ന് വെച്ചെങ്കിൽ മൂടി വെച്ചാൽ മതി, എന്നാൽ വേഗം അങ്ങോട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതായപ്പോൾ ഇതാക്കണേ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കുറേ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ ഒരു കുത്തലാണ് കേട്ടോ. അപ്പം ലേസം ഇതിട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും പിന്നെ മുളക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിന്റെ പച്ച മണം മാറണ വരെ ആക്കി. ഇനി നമുക്ക് നമ്മൾ വേവിച്ച ചിറച്ചിണ്ടല്ലോ അതും അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിനി അതും ഒക്കെ പടപാർന്ന് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും പാരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്നുകൂടി ഒന്ന് തിളച്ച് ആ ഉപ്പും മുളകും ആ ഉള്ളിന്റെ അതൊക്കെ ഒന്ന് ആ ഇറച്ചിമ്മലും കൂടി ഒന്ന് പുടിച്ചണം. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വെച്ചതല്ലേ, പിന്നല്ലേ പ്ലാന് മാറ്റിയത്. അപ്പം ഇനി അതൊക്കെ ഒന്ന് നമുക്ക് മൂടി വെച്ച് കാണ്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് പിന്നെ നമുക്ക് അങ്ങനെ വെച്ചാൽ മതി. ഇനി ഇതിപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് കാണ്ടാക്കിയതല്ലേ. പിന്നെ അതാ കുറച്ച് കൂടി മല്ലിച്ചപ്പും കൂടിയാണ്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാതെ നമുക്ക് എന്താട്ടാ മൂടി വെക്കാം. ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. പിന്നെ അപ്പോത്തിന് നമുക്ക് നമ്മളെ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. പിന്നെ നമുക്ക് പപ്പടം പൊരിച്ചണം കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ ഇന്നൊരു 10 മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഇന്ന് എല്ലാവരും ഒന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ചെറിയൊരു വീഡിയോ ആക്കി എടുത്തേക്കാണ്. അപ്പോൾ ഇതാക്കണേ ഇറച്ചി കണ്ടില്ല, നല്ല കളകളാ പറഞ്ഞിട്ട് ഇങ്ങനെ തിളക്കണുണ്ട് കേട്ടോ. നല്ലൊരു മണമുണ്ട് കേട്ടോ ഇറച്ചിക്ക്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പപ്പടം പൊരിച്ചാണ് കേട്ടോ. അപ്പം ഈ പപ്പടം പൊരിച്ചതിനോട് കൂടി നമ്മളെ വീഡിയോ അവസാനിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണോന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേ പറഞ്ഞ മാതിരി കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.